ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ തോക്ക്, ഇതാണ് വെടിയുണ്ട.
ആ ജസ്റ്റിന്
ഹലോ കൂട്ടുകാരെ, welcome back to Toystories. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിട്ടുള്ള ടോയ് എന്താണെന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. വലിയൊരു ടോയാണ് വന്നിട്ടുള്ളത്. Let's see. ആ ഇതെന്താടാ ഇത്? കുറേ കൂട്ടുകാർക്ക് ഇഷ്ടാവുന്ന ഒരു ടോയാണ്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. ടൻ. തോക്കാണ് ഗൈസ്, ഗണ്ണാണ്. ഇതിൻ്റെ അകത്ത് വെടിയുണ്ടകളുണ്ട്. അതായത് വെടിയുണ്ടകൾക്ക് നമ്മൾ എന്താണ് ഇംഗ്ലീഷിൽ പറയുക? ആ ബുള്ളറ്റ്സ്, ബുള്ളറ്റ്സ് ഉണ്ട്. നമുക്ക് സിക്സ് ബുള്ളറ്റ്സ് ഉണ്ട്. പിന്നെ അത് ഈ ബുള്ളറ്റ് വെച്ച് നമുക്ക് എയിം ചെയ്യാനുള്ള സാധനമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഭയങ്കര കളർഫുൾ ആണ് ഈ ടോയ് എന്ന് പറയുന്നത്. പച്ച, മഞ്ഞ, പിങ്ക്, ഇതിൽ ഓറഞ്ച് ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. നമുക്കിത് പുറത്തെടുത്തിട്ട് നോക്കാം. ഓക്കെ, ഏതോ പൊടി പിടിച്ച കടയിൽ നിന്നല്ലേ വാങ്ങി.
അതിലുണ്ടടി, അല്ലാണ്ട് എങ്ങനെ പറക്കാനാ?
ഉണ്ടട്ടല്ലോ,
ഉണ്ട താഴത്താടുണ്ട്.
ഉണ്ട താഴത്താടുണ്ട്.
ആടട്ടാലൊന്നും പോവില്ല.
എവിടെയാണുണ്ടേ ഗൈസ്? അപ്പൊ ഇതാണ് നമ്മുടെ തോക്ക്, ഇതാണ് വെടിയുണ്ട. വെടിയുണ്ട ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ കളറുകളിലുണ്ട്, ഡിഫറെൻറ്റ് ത്രീ കളേഴ്സിലാണുള്ളത്. അപ്പോൾ നമുക്കിപ്പം ഇതിന് മാച്ചാക്കിയിട്ട് പച്ച കളർ എടുക്കാം. അപ്പം ഇതാദ്യം ചെയ്യേണ്ടത്, ഇവിടെ ഒരു ഒരു ഓട്ടയുണ്ട്, ഇതിനകത്തേക്ക് നമുക്ക് ഇതിടുക, ഉണ്ട ഇടുക. ലോഡ് ചെയ്യാണ് നമ്മൾ ഇനി വെടിയുണ്ട ലോഡ് ചെയ്യാനാണ് പോകുന്നത്. അതിന് നമ്മളിതിങ്ങോട്ട് വലിക്കുക, ലോക്കാക്കുക, എന്നിട്ട് നമ്മുടെ ട്രിഗർ പ്രസ് ചെയ്യുക. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏതാ പച്ച വെടിയുണ്ട ഇട്ടതുകൊണ്ട് പച്ച എയിമിലേക്കാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്.
One eternity later.
ആ ജസ്റ്റിന് കിട്ടിയതോ?
ഗൈസ്, അപ്പം ഈ ടോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫൺ ടോയ് ആണ്. കാരണം നമുക്കിപ്പം കുട്ടികൾക്ക് മാത്രമല്ല, നമ്മളിപ്പം കുറച്ച് ഫ്രണ്ട്സായിട്ടോ കസിൻസൊക്കെ ആയിട്ട് ഹാങ് ഔട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിതാ അതുപോലെ എയിംസ് എയിം വെച്ചിട്ട് നമുക്ക് കുറച്ച് ഗെയിമൊക്കെ ഗെയിം പരിപാടിയൊക്കെ നടത്താം. പക്ഷേ ഒരു ടോയ് എന്നുള്ള നിലയിൽ ഇത് നല്ലൊരു ടോയാണ്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി ഭയങ്കര മോശമാണ്. കാരണം നമ്മളിപ്പോൾ കുറച്ച് നേരം ഇത് ഷൂട്ട് ചെയ്തപ്പോഴേക്കും ഇതിൻ്റെ ഇതൊക്കെ അടിച്ചു പോയി ഗൈസ് ആണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ. നമുക്കൊന്നും കൂടി ഒന്ന് ട്രൈ ചെയ്യില്ല, ഇത് കേടായി. ഞാൻ കുറേ ഇത് ഇതൊക്കെ ഇട്ടു. അയ്യോ,
അപ്പോ എ സി ഇല്ല, വേറെ ഉണ്ടത്.
ആ ആയി, കിട്ടിയോ കിട്ടിയോ?
അതും പോയി.
ശേ, ഇട്ടത്.
എടാ, ഈ ഏത് മാനത്തേക്കാടാ വെടിവെക്കും?
ഞാൻ ഞാൻ ബനിയൻ മാറ്റിയിട്ട് ഞാൻ വെടിവെക്കാം.
ഓ, ഷർട്ട് മാറ്റി മാറ്റി വരുന്നുണ്ട്.
എടാ, എടാ, ആരാ? ആ, ഇല്ല ഇല്ല ഇല്ല.
ഞാനില്ലല്ലോ, നിങ്ങൾക്ക് വെടിയൊക്കെ അറിയില്ല.
അതെന്താ ഇതെന്താ?